ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ താനൂർക്കാ പോണ് അല്ലേ? അപ്പോൾ ഞങ്ങളിന്ന് താനൂർക്ക് പോവാണ്, താനൂർ ഹാർബർക്കാ പോണ്. അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ, ഒരു 12 മണി ഒക്കെ ആയപ്പോൾ, 12 മണി കഴിഞ്ഞിട്ടുണ്ടാവും. വീട്ടിൽ നിന്ന് ഇറങ്ങി. അവിടെ 24 മണിക്കൂറും ഹാർബർ ഉണ്ട്, ഓപ്പണിംഗ് ആണെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മീനൊക്കെ നോക്കിയിട്ട് വാങ്ങാം. പിന്നെ അവിടെ ഹാർബറൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ഞങ്ങൾ താനൂർ ഹാർബറിലെത്തിയപ്പോൾ തിരക്കൊന്നും കാണുന്നില്ല. പിന്നെ കുറേ പെട്ടികൾ ഇവിടെ അട്ടിയിട്ട് കൊണ്ടുവന്നില്ല ഹാർബറിൻ്റെ ഉള്ളിൽ. കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഈ ഭാഗത്തൊക്കെ നോക്കിയാൽ നിറയെ തോണികളും വലിയ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കണ്. അപ്പോൾ അടുത്ത ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, കടൽമാക്രി ഇറങ്ങിയത് കാരണം തോണികളൊന്നും പോയിട്ടില്ല, പേടിച്ചിട്ട്. വല കേടുത്തുന്ന സാധനമാണ് ഈ കടൽമാക്രി എന്ന സാധനം, അതുകൊണ്ട് കുറേ വള്ളങ്ങൾ പോയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഹാർബറിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാട്ടോ, പുറത്ത് ചൂടാണെങ്കിലും. വലിയ വലിയ ബോട്ടുകൾ കാണാം, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ, തോണിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു തോണി നിറയെ മത്തി വന്നു കേട്ടോ, ഫുള്ള് മത്തി, നിറയെ മത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര തോനെ മത്തി കണ്ടിട്ടോ. ഈ തോണിയിൽ വലയൊന്നും കാണില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, വലിയ ബോട്ടിൽ നിന്ന് ഈ തോണിക്ക് മാറ്റി കയറ്റി പോരാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതിങ്ങനെ തൂക്കിക്കൊണ്ട് നിൽക്കുകയാണ് പെട്ടിയിലായിക്കൊണ്ട്. പെടക്കണ മത്തി, നല്ല ഫ്രഷ് മത്തി കേട്ടോ. ചെറിയ മത്തിയാണ്, വലുതല്ല, എന്നാലും നല്ല ഫ്രഷ് ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതൊന്നിച്ച് ലേലം വിളിക്കുക ചെയ്യുക കേട്ടോ, ഇങ്ങനെ പെട്ടിയിലായിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ചെന്നപ്പോൾ മത്തിയാണെങ്കിലും എല്ലാ ദിവസവും പല പല മീനുകളുണ്ടാവും കേട്ടോ. അയിലുണ്ടാവും, പല പല വെറൈറ്റി മീനുകളുണ്ടാവും, മാന്തള്, ചെമ്മീൻ, അങ്ങനെ എല്ലാ വെറൈറ്റി ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ എന്തോ ഒരു കാരണം കൊണ്ട് മത്തി മാത്രമേ കിട്ടിയതുള്ളൂ. മത്തിയുള്ള ടൈം ആയതുകൊണ്ടേ കാരണം അയിലയും എല്ലാ ഐറ്റം വെറൈറ്റി മീനുകളൊക്കെ കിട്ടും കേട്ടോ.
ഈ സമയത്ത് നമ്മുടെ നാട്ടിലും മീൻകാരടുത്ത് ഈ മത്തിനെ കേട്ടോ, ഈ ചെറിയ മത്തിനെ ഉള്ളൂ, ഈ കോലം മത്തി. അതുപോലെ ഉണ്ട മത്തിയാണെങ്കിൽ നല്ല നെയ്യുള്ള മത്തിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു തോണിയിൽ കുറേ പെട്ടി മത്തി ഉണ്ട് കേട്ടോ, നല്ല ഉണ്ട്. അതുപോലെ തന്നെ വേറെ തോണിയും കൂടി വന്നു കേട്ടോ, അതിലും നിറയെ മത്തി തന്നെയാണ്. ഇത് വലിയ ബോട്ടിൽ നിന്ന് മാറ്റി കയറ്റി പോരാണ്. അപ്പോൾ അങ്ങനെ വലിയ നിന്ന് നേരെ അങ്ങോട്ട് മറിച്ചാണ് ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ ബോട്ടിൽ നിന്ന് ഇതിങ്ങനെ മറിച്ചും, വലിയ തന്നെ ഡയറക്റ്റ് മറിച്ചല്ല ചെയ്യട്ടോ. അങ്ങനെ അവരും വന്നു, അതിങ്ങനെ പെട്ടിയിലായിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പെട്ടിയിലാക്കിയിട്ട് തൂക്കൂട്ടോ, തൂക്കിയിട്ട് ഒന്നിച്ച് ലേലം വിളിച്ചാൽ ചെയ്യുക. മത്തി നല്ല ഫ്രഷ് മത്തി, ഐസിടാത്ത മത്തി നമുക്ക് ഡയറക്റ്റ് വാങ്ങട്ടോ. ലേലം വിളിച്ചിരുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ചെറിയ ചെറിയ കൂട്ടാക്കിയിട്ടുണ്ടാവും, ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. അപ്പോൾ ഓലൊക്കെ ഒന്ന് വാങ്ങാം. ഇതിപ്പോൾ ലേലം വിളി തുടങ്ങിട്ടോ. ഒരു പെട്ടിയിൽ കുറച്ച് വെച്ചിട്ട് അങ്ങനെ ലേലം വിളിച്ച് വെക്കാരം. 14 പെട്ടി ഒന്നിച്ചാണ് വിളിച്ചത്.
ഇല്ലല്ല, 5.25 രൂപ, 5.25 രൂപ, മനസ്സിലാണോ? 5.25 രൂപ പറഞ്ഞാലേ കിട്ടുള്ളൂ, പറയാനേ കിട്ടുള്ളൂ, പറഞ്ഞാൽ കിട്ടും. ഞാൻ പറഞ്ഞാൽ കുട്ടികൾ പോകും. അല്ല, 30 രൂപ, 5 35, 35 രൂപ, 35 രൂപ, 35 രൂപ, 35 രൂപ.
അപ്പോൾ ലേലം വിളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പെട്ടിയിൽ 40 കിലോ മീൻ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇത് ഒരു പെട്ടിക്ക് 1200 വില വന്നു എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഒന്നിച്ച് 14-നായിട്ട് ഒന്നിച്ചാൽ വിളിച്ചാൽ ഒന്നിച്ച് വിളിക്കുക. അപ്പോൾ നമുക്ക് ഇവരേക്കുന്ന് കുറച്ച് വാങ്ങാം. കാരണം വെച്ചാൽ ഈ ലേലം വിളിച്ചെടുത്തോല് വേറെ കൂട്ടം കൂട്ടാക്കി ഒരു പെട്ടി എടുത്ത് കണ്ട് വിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. അതിൻ്റെ അടിയിൽ ഇതാ വലിയ മത്തി പൊറുക്കിയിട്ട് കൊണ്ടോ, ചെറിയ അതിൽ ഓരോന്നൊക്കെ കാണുന്നുണ്ട്.
അങ്ങനെ ഒരു പെട്ടി തൂക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ലേലം വിളിക്കുന്നുണ്ട്. നല്ല നല്ല പടക്കണ ജാതി ഫ്രഷ് മത്തി ഇത് നിരത്തിട്ട് കൊണ്ട് ഇതിങ്ങനെ ലേലം വിളിച്ചാണ്. ഒരു ലേലം വിളി കഴിഞ്ഞു, ഇനി അപ്പുറത്ത് ലേലം വിളിച്ചു. അങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. എന്താ മത്തി അറിയങ്ങൾ, പെടക്കണ ജാതി മത്തി നിരത്തിയിട്ട് കാണാൻ തന്നെ എന്താ ഭംഗിയാണ്. നല്ല ഫ്രഷ് സാധനം ഇങ്ങനെ കാണുമ്പോൾ നല്ല ഇത് പൊരിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കാരണം ഇത് കറി വെച്ചാലും ടേസ്റ്റ് ഇല്ല. നെയ്യുള്ള മത്തി കറി വെക്കാൻ നല്ല ഉഷാറായിരിക്കും, കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതവരിങ്ങനെ ചെരിഞ്ഞിതാ ഒരു പെട്ടിക്ക് ചെരി, എന്നിട്ട് അത് മെഷീൻമേക്ക് വെച്ച് തൂക്കും. തൂക്കി കഴിഞ്ഞിട്ട് തൂക്കം കറക്റ്റാക്കിയിട്ട് അതിക്ക് ഐസ് ഇടും. തൂക്കം ഇവിടുന്ന് കണക്കാക്കില്ല കേട്ടോ. ഇനി അങ്ങോട്ട് വെച്ച് കൊടുത്താൽ രണ്ടാൾക്കാർ ഐസ് ഇടാൻ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഐസ് പൊട്ടിയിലാക്കിയിട്ട് ഇടും. അത് നേരെ മിക്സാക്കിയിട്ട് വേറെ പെട്ടിയിലിടും. കാരണം ഒന്നിച്ച് ഐസ് മിക്സ് ആണെങ്കിൽ കുറച്ച് കുറച്ച് ഇടണം. അത് അടിയിൽ ഐസ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കും. പിന്നെ അതിൻ്റെ മുകൾക്ക് ഈ ഐസ് മിക്സാക്കി ചേരി കണ്ടില്ലേ. ഇനി അതിൻ്റെ മുകളിൽ ഐസ് മിക്സ് ആക്കിയിട്ട് നിരത്തി വെക്കും. നല്ല ഐസ് എല്ലായിടത്തും ആവുള്ളൂ, മറ്റേ ഒരിടത്ത് മാത്രം ഐസ് ആയിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് വലിയ വണ്ടിയിൽ കയറ്റി പോകുന്നുണ്ട്. പിന്നെ അത് അതേമാതിരി കൂട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കൂട്ടത്തിൽ നിന്ന് വാങ്ങാം. ഞാൻ പെട്ടിയിലുള്ളതാണ് വാങ്ങിയത് കേട്ടോ. നമുക്കൊരു 10 കിലോ ഉണ്ടായിരുന്നു. അതൊരു 150, 10 കിലോ അല്ല, ഒരു 8 കിലോനൊക്കെ ഉണ്ടാവും. അതൊരു 150 റുപ്യക്ക് കിട്ടി കേട്ടോ. അതൊരാൾ ഇയാളോട് ചോദിച്ചു കാര്യങ്ങൾ, ഇയാൾ വാങ്ങിയതാണിത്. ഇയാളിങ്ങനെ പെട്ടിയിലാക്കി കൊണ്ട് നിൽക്കുകയാണ്, പാലക്കാട്ട് കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞു.
പിന്നെ ഞങ്ങളവിടുന്ന് നേരെ ഒരു ബീച്ചിലേക്ക് പോയിട്ടോ. തൂവൽ തീരം എന്ന് പറഞ്ഞ ബീച്ചുണ്ട് അവിടെ. നല്ല അടിപൊളി ബീച്ചാണ്, കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്, കടലിനെ ചാരി ഒരു പാർക്കുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. കുറേ ആൾക്കാർ, നിറയെ ആൾക്കാരുണ്ട്. പിന്നെ അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സേഫ്റ്റിയുള്ള സ്ഥലമാണ്. വെള്ളത്തിൽ കൂടുതൽ ഇറങ്ങി കഴിഞ്ഞാൽ വിസിലടിച്ചുകൊണ്ട് കയറ്റും. പുഴ കൂടി ചേരുന്ന ഒരു ഭാഗമുണ്ട് കടലിലേക്ക്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കുറേ ആൾക്കാരവിടെ മീൻ പിടിക്കണം കണ്ടു. ഈ തൂവൽത്തീരം ബീച്ച് കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അജുവിന് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീഡിയോ നിർത്താണ്. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലം വീഡിയോ ആയി കാണുന്നവരേക്കും ഗുഡ് ബൈ.